ചില വിദ്യാലയങ്ങളിൽ വ്യാപാര സ്ഥാപനങ്ങളെ പ്രതിസന്ധിയിലാക്കി ജിഎസ്ടി പോലും നൽകാതെ പഠനോപകരണങ്ങളുടെയും യൂണിഫോം ഉൾപ്പെടെ പഠന സാമഗ്രികളുടെയും അനധികൃത വിൽപ്പന നടക്കുന്നത് വ്യാപകമായിട്ടുണ്ടെന്നും ഇതിനെതിരെ സർക്കാർ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ആവശ്യപ്പെട്ടു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മാങ്ങാങ്കുഴി യൂണിറ്റ് വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
പുതിയ അധ്യയന വർഷത്തിൽ വ്യാപാര സ്ഥാപനങ്ങളെ പ്രതിസന്ധിയിലാക്കി ജിഎസ്ടി പോലും നൽകാതെ ചില വിദ്യാലയങ്ങളിൽ പഠനോപകരണങ്ങളുടെയും യൂണിഫോം ഉൾപ്പെടെയുള്ള പഠന സാമഗ്രികളുടെയും അനധികൃത വിൽപ്പന വ്യാപകമായിട്ടുണ്ടെന്നും ഇതിനെതിരെ സംസ്ഥാന സർക്കാർ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ആവശ്യപ്പെട്ടു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മാങ്കാങ്കുഴി യൂണിറ്റ് വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കെട്ടിട ഉടമ കെട്ടിട നികുതി നൽകിയില്ല എങ്കിൽ വാടകയ്ക്ക് വ്യാപാരം നടത്തുന്ന കടയുടമയ്ക്ക് പഞ്ചായത്ത് ലൈസൻസ് പുതുക്കി നൽകുന്നില്ലെന്ന നിലപാട് അംഗീകരിക്കാനാവില്ല എന്നും രാജു അപ്സര പറഞ്ഞു. യൂണിറ്റ് പ്രസിഡന്റ് ടി.എൻ. ദേവരാജകുമാർ അധ്യക്ഷനായി. ട്രഷറർ കെ.ആർ. പ്രഭാകരക്കുറുപ്പ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. മണിക്കുട്ടൻ G elite, doctor A V. Anandaraj, Manikuttan E Shopee, Naushad Mankankuzhi, Shivaji Atlas, Shanul T എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് ഭാരവാഹികളായി ഡോക്ടർ എ.വി. ആനന്ദരാജിനെ രക്ഷാധികാരിയായും ടി.എൻ. ദേവരാജകുമാറിനെ പ്രസിഡന്റായും നൌഷാദ് മാങ്കാങ്കുഴി, രാജശേഖരൻ എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും ശിവജി അറ്റ്ലസിനെ ജനറൽ സെക്രട്ടറിയായും രാമൻ തമ്പി, വിനോദ് ഐപ്പ് എന്നിവരെ ജോയിന്റ് സെക്രട്ടറിയായും കെ.ആർ. പ്രഭാകരക്കുറുപ്പിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര തെരഞ്ഞെടുപ്പിൽ വരണാധികാരിയായി. CD Net News, Mavelikkara.